ഇന്നത്തെ വിശേഷം നമുക്ക് മീൻ കിട്ടിക്കുന്നത് ചൂരയാണ്. നമുക്ക് ഇന്നലെയും ചൂരയായിരുന്നു. ചൂര അതിൻ്റെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് വീണ്ടും മുളകരച്ച് വെച്ചതാണ്. പിന്നെ പപ്പരയ്ക്ക്, അതായത് പപ്പ പപ്പായയും വലിയ പയറും കൂടെ തോരൻ വെച്ചേക്കുവാണ്. പിന്നെ ചോറ്. അപ്പുറത്തുനിന്ന് ചക്കക്കുരു തോരൻ തന്നു. പിന്നെ തെരണ്ടി തെരണ്ടിക്കറി തന്നു. ഞങ്ങൾ കൂട്ടി കഴിച്ചതിൻ്റെ ബാക്കി കേട്ടോ, തെരണ്ടിക്കറി തന്നു. അപ്പം ഇന്നും നമുക്ക് അവിടെയും തോരൻ പപ്പായ തോരനായതുകൊണ്ട് തോരൻ തന്നില്ല, ഞാനും കൊടുത്തില്ല കേട്ടോ. രണ്ടും ഒന്ന് തന്നെയല്ലേ. പിന്നെ നമുക്ക് ഇന്ന് ഇന്നൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം നാളത്തേക്കാണ് കേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നത് സ്പാനിഷ് ഡിലൈറ്റ്. ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ച സ്പാനിഷ് ഡിലൈറ്റ് ഇതിപ്പം അഞ്ച് മണിയാകുമ്പം കൊടുക്കണം. സ്പാനിഷ് ഡിലൈറ്റും ഉണ്ട്, ഒരു വൈറ്റ് ഫോറസ്റ്റും. നമ്മുടെ പേരേന്ന് പറിച്ച പേരയ്ക്ക കേട്ടോ. പിന്നെ മോക്കിന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു, ചേട്ടൻ വന്നില്ല. മോക്കിന്ന് ശനിയാഴ്ച ദിവസം ആയതുകൊണ്ടല്ല, ശനിയാഴ്ച ദിവസം ക്ലാസ്സുണ്ട്. പക്ഷേ ഇന്ന് ഇതുപോലെ ബോർഡ് എക്സാം ഉള്ളതുകൊണ്ട് അവർക്ക് ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു. രണ്ട് ദിവസം അവധിയായിരുന്നു. പിന്നെ രണ്ട് ഇന്ന് ഇന്ന് ഇല്ലായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിച്ചു ഞങ്ങൾ രണ്ടുപേരും ഫോൺ കണ്ടു, ഫോണിൽ ടി വി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കേക്കിന് വേണ്ടി നമുക്കിനി ഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇച്ചിരി പ്രളയനൊക്കെ ഉണ്ടാക്കണം. അപ്പം അപ്പം അതൊക്കെ ഉണ്ടാക്കണം. അതൊക്കെയാണ് നമ്മളിനി ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ.